പി എം എ വൈ പദ്ധതിയിൽ അനുവദിച്ച വീടിന് പെർമിറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് വിധവയായ വീട്ടമ്മ കാഞ്ചിയാർ പഞ്ചായത്തിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചു. ക്യാൻസർ രോഗിയായ കോവിൽമല പുതുപ്പറമ്പിൽ വീണ ഷാജിയാണ് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. നടപടി ഉണ്ടാകും വരെ നിരാഹാരം തുടരുമെന്ന് വീണ ഷാജി വ്യക്തമാക്കി. സമരത്തിന് പിന്തുണയുമായി കോൺഗ്രസ് രംഗത്തെത്തി. പ്രശ്നം പരിഹരിക്കാൻ മന്ത്രിതലത്തിൽ ചർച്ച നടത്തുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി.
കോവിൽമല തേക്കിൻ പ്ലാന്റേഷന് സമീപത്തായിട്ടാണ് വീണ ഷാജിയും കുടുംബവും താമസിക്കുന്നത്. കഴിഞ്ഞ അൻപത് വർഷക്കാലമായി വീണയും കുടുംബവും ഇവിടെ തന്നെയാണ് താമസിച്ചിരുന്നത്. ഇവർ തീരാരോഗിയുമാണ്. വാസയോഗ്യമായ വീട് ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് പി എം എ വൈ പദ്ധതിയിൽ വീട് അനുവദിച്ചു. തറയുടെ നിർമ്മാണം തുടങ്ങിയപ്പോൾ വനം വകുപ്പ് തടഞ്ഞു. വീടിന് പെർമിറ്റിനായി പഞ്ചായത്ത് കയറിയിറങ്ങിയിട്ട് നടപടി ഉണ്ടായില്ല. ഇതേ തുടർന്ന് മന്ത്രി റോഷി അഗസ്റ്റിനെ പലതവണ കണ്ടു. പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി. ഇതേ തുടർന്നാണ് വീണ പഞ്ചായത്തിന് മുന്നിൽ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്.
ഈ പ്രാവശ്യം അനുവദിച്ച പി എം കെ വൈയുടെ രണ്ട് വീടും ഇതിന് പെർമിറ്റ് ലഭിക്കുന്നില്ല പഞ്ചായത്തിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട് വയ്ക്കാൻ സാധിക്കുന്നില്ല. ഞങ്ങളാണെങ്കിൽ ആന വരുന്നതിൻ്റെ അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് റോഷി അഗസ്റ്റിൻ്റെ അടുത്ത് മൂന്ന് പ്രാവശ്യം നേരിട്ട് ആപ്ലിക്കേഷനായിട്ട് പോയിട്ട് ഇപ്പം നടത്തി തരാം, രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസത്തിനുള്ളിൽ നടത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു വിവരവും ഇതേ വരെ നടത്തി തന്നില്ല. ലാസ്റ്റ് പറഞ്ഞ് അദാലത്തിന് പോയി, അദാലത്തിന് വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ അദാലത്തിന് കൊണ്ട് വെച്ചിട്ട് അദാലത്തിൽ ഒരു കാര്യവും നടന്നില്ല. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എക്സിക്യൂട്ടീവ് നടന്നിട്ട് ഞങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നിട്ടും ഒരു വിവരവുമില്ല. കളക്ട്രേറ്റിൽ പോയി, കളക്ടറിൻ്റെ അടുത്ത് ചെന്നിട്ടും താലൂക്കിൽ പോയിട്ടും ഞങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായില്ല. ഇതെല്ലാം ഞങ്ങളുടെ വണ്ടിക്കൂലി വെറുതെ പോവുക, സമയം പോവുക. ഈ എനിക്കാണെങ്കിൽ വയ്യാത്ത ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിയാണ് പൈസ ഉണ്ടാക്കി പോകുന്നത്. ഞങ്ങൾ ഈ ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നത് അറിയാൻ പാടില്ല. ഇനി വീട് കിട്ടാതെ, വീടിന് പെർമിറ്റ് അനുവദിക്കാതെ, മന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് എവിടുന്നെങ്കിലും ഞങ്ങൾക്ക് വീട് അനുവദിക്കാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല. മരിച്ചു വീണാലും ഇവിടുന്ന് എഴുന്നേൽക്കുകയില്ല.
ഇവരെ പോലെ മറ്റ് ഇരുപത് കുടുംബങ്ങളും സർക്കാരിന്റെ അവഗണനയിൽ ദുരിതജീവിതം നയിക്കുകയാണ്.
ഇതിൻ്റെ പേപ്പറുകൾ പോയിട്ടാണ് ഒരാൾക്ക് വീട് അനുവദിക്കുന്നത് എന്ന്. അതിന് ശേഷം ഇവർ ഊരുമൂപ്പൻ പറഞ്ഞ് തടഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഈ വീട് നിലവിൽ ഞങ്ങൾക്ക് പത്തൊമ്പത് വീട് തരാതെ നിൽക്കുന്ന നിപ്പിലാണ് രണ്ട് പേർ കൂടി വീട് അനുവദിക്കുന്നത്. അത് ബ്ലോക്കിൽ നിന്നാണ് വീട് അനുവദിക്കുന്നത്. ആ വീടിനും ഇതുപോലെ പിന്നെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് എൻ ഒ സി കിട്ടണമെന്ന് പറഞ്ഞ് എൻ ഒ സിയും കൊടുത്ത് ഇവിടെ പെർമിറ്റും കൊടുത്ത്, പെർമിറ്റിന് വന്നപ്പോഴാണ് അറിയുന്നത് എൻ ഒ സി കൊടുത്തത് പിന്നെ ഫോറസ്റ്റ് ഓഫീസുകാർക്ക് തെറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവരാ ഇത് വന്ന് തിരിച്ചു മേടിച്ചുകൊണ്ട് പോയി. ഫോറസ്റ്റുകാർ വന്ന് ഈ പിന്നെ വീടിന് എൻ ഒ സി കൊടുത്തത് തിരിച്ചു മേടിച്ചുകൊണ്ട് പോയി. ഈ എൻ ഒ സി കൊടുക്കാത്തതിൻ്റെ കാരണം ആ സ്ഥലം ആദിവാസികളുടെ സ്ഥലമാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ അൻപത് വർഷത്തിന് മുമ്പ് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം ഞങ്ങൾ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് മേടിച്ച സ്ഥലമാണത്. ആ സ്ഥലം അവരുടേതാണെന്ന് അവരെങ്ങനെ തെളിയിക്കുന്നത്? ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് അതിനകത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
നടപടിയുണ്ടായില്ലെങ്കിൽ മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കാനാണ് വീണയുടെ തീരുമാനം. നിരാഹാര സമരത്തിന് പിന്തുണയുമായി കോൺഗ്രസും രംഗത്തെത്തി. കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സമരപ്പന്തലിലെത്തിയാണ് പിന്തുണ അറിയിച്ചത്. ക്യാൻസർ രോഗിയായ കോവിൽമല പുതുപ്പറമ്പിൽ വീണ ഷാജിയെ സമരത്തിന് പ്രേരിപ്പിക്കാൻ കാരണം മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാഗ്ദാന ലംഘനമാണെന്ന് കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ പറഞ്ഞു.
മാസങ്ങൾക്ക് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരമിരിക്കുമെന്ന് വീണ എന്ന ഈ യുവതി പറഞ്ഞിരുന്നതാണ്. അന്ന് നമ്മുടെ ഈ പഞ്ചായത്തിനെയും ഈ മണ്ഡലത്തെയും പ്രതിനിധീകരിക്കുന്ന മന്ത്രി റോഷി അഗസ്റ്റ്യൻ കോഴിമലയിൽ ഒരു മരണ വീട്ടിൽ വെച്ച് ഞാനടക്കം നിൽക്കുന്ന സദസ്സിൽ വെച്ചാണ് ഈ ഇദ്ദേഹത്തിന് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി കൊടുത്തുകൊള്ളാം, ഒരു കാരണവശാലും സമരമിരിക്കരുത് എന്ന് വാക്ക് കൊടുത്തിട്ട് പോയിട്ട് മാസം ആറ് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, പത്തൊൻപതോളം വീടുകൾ ഇതേ സമാനമായ വിഷയത്തിൻ്റെ പേരിൽ വീട് പൊളിച്ച് പഴുതാക്കീടിലായിട്ട് പത്തൊൻപതോളം ആളുകൾ നാലഞ്ച് വർഷമായി. ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു നിമിഷത്തെ ഒരു ചിന്താഗതി കൊണ്ട് എടുക്കാവുന്ന തീരുമാനങ്ങൾ കാലങ്ങളായിട്ട് വലിച്ചു കൊണ്ട് നടന്ന് ശരിക്കും സാധാരണക്കാരെ സാധാരണക്കാരായ കോഴിമലയിലെ നിവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയാണ്.
സമരം ഒത്തുതീർപ്പാക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പിന്തുണ മാത്രമല്ല സമരം തന്നെ ശക്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വീട്ടമ്മയുടെ നിരാഹാര സമരം മന്ത്രി റോഷി അഗസ്റ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു. സെപ്റ്റംബർ പത്താം തീയതി ബുധനാഴ്ച മന്ത്രിതലത്തിൽ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് കാര്യത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് ഉറപ്പു നൽകിയതായും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു.
ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസിന് മുന്നിൽ ഇന്ന് ഒരു നിർധനയായ യുവതി ഒരു നിരാഹാര സത്യാഗ്രഹം നടക്കുകയാണ്. അതിനെക്കുറിച്ച് Vaarthakal വന്നിട്ടുണ്ടെങ്കിലും ജില്ലാ കളക്ടറെയും നമ്മുടെ എം എൽ എയും അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിയുമായ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിനെയും വിളിക്കുകയും അദ്ദേഹം ഇന്ന് നേരിട്ട് കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു അറിയിപ്പ് തരാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിച്ചുവെങ്കിലും കോഴിമലയിലെ അല്ലെങ്കിൽ നമ്മുടെ കാഞ്ചിയാർ പഞ്ചായത്തിൽ നടക്കുന്ന ഭൂവിഷയങ്ങൾ നാളിതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് ഈ സമരത്തിൻ്റെ കാര്യം അദ്ദേഹത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ബുധനാഴ്ച പത്താം തീയതി സെപ്റ്റംബർ സെപ്റ്റംബർ പത്താം തീയതി മിനിസ്റ്റർ തലത്തിൽ ഒരു മീറ്റിംഗ് വിളിക്കാമെന്നും റവന്യൂ മന്ത്രി, അതുപോലെ തന്നെ കേളു മിനിസ്റ്റർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, നമ്മുടെ റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ അടക്കം ഉള്ള ആളുകൾ പഞ്ചായത്തിൽ നിന്നും മീറ്റിംഗ് വിളിക്കാമെന്നും ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അതുവരെ നമുക്ക് കാത്തിരിക്കാം. കാരണം ഒന്നൊന്നര വർഷക്കാലമായി ആ സ്ത്രീ ഈ ഒരു കാര്യവുമായിട്ട് പഞ്ചായത്തിനെ സമീപിക്കുന്നു, കളക്ടറെ സമീപിക്കുന്നു. പക്ഷേ നാളിതുവരെ ഇതിനൊരു പ്രശ്നത്തിന് പരിഹാരമായില്ല. എങ്കിലും ഈ ഒരു സത്യാഗ്രഹത്തിലൂടെങ്കിലും നമ്മുടെ ഈ ഒരു ഭൂപ്രശ്നത്തിന് പരിഹാരമാകട്ടെ എന്ന് ആശ്വസിക്കുകയാണ്.
എന്നാൽ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടാത്തവർക്ക് യാതൊരു ആനുകൂല്യവും നൽകുവാൻ പാടില്ലെന്ന വനം വകുപ്പ് നിർദ്ദേശമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. News bureau, Kattappana.